അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളെല്ലാവരും തമ്പനിയിൽ കണ്ടതുപോലെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനെ കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്ന ഈ അവസരം, ഈ സന്ദർഭത്തിൽ, ഈ സമയത്ത് പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് വിഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും. ആദ്യമായി പറയട്ടെ, യുദ്ധം ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരം അല്ല. പിന്നെ യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല, രണ്ട് കൂട്ടരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ, നാശനഷ്ടങ്ങൾ സംഭവിക്കും. നൂറ് ശതമാനം ആരും വിജയിക്കുകയില്ല. ഒരു പക്ഷേ അന്തിമമായിട്ട് ഏതെങ്കിലും ഒരു ടീം വിജയിച്ചേക്കാം. പക്ഷേ എന്നിരുന്നാലും അവർക്കും എന്തുണ്ടായിട്ടുണ്ടാകും, നല്ല നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അന്തിമമായിട്ട് നൂറ് ശതമാനം ആരും വിജയിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഈ യുദ്ധത്തിൽ അന്തിമമായിട്ട് ആര് വിജയിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു നമുക്കറിയില്ല. പക്ഷേ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരാൾക്കും പറയാൻ കഴിയും ഇവിടെ ഇറാൻ്റെ ഭാഗത്താണ് സത്യം എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇസ്രായേൽ ഇറാനെ അടിക്കാനുള്ള കാരണം എന്താണ് അവർ പറയുന്നത്? ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അവരതിൻ്റെ പണിപ്പുരയിലാണ്, അടുത്ത കാലത്ത് തന്നെ അവരത് ഉണ്ടാക്കും, ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്കെതിരായി ഞങ്ങൾക്കെതിരെയായിരിക്കും ആദ്യമായിട്ടത് പ്രയോഗിക്കുക, അത് ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും, അതുകൊണ്ട് അവരെ ഞങ്ങൾ ഇപ്പോൾ തന്നെ തകർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ യുദ്ധത്തിന് ഒരുങ്ങി പുറപ്പെട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ആണവായുധം ഉണ്ട് എന്നുള്ള കാര്യം അത് അവർ സമ്മതിച്ചതാണ്, ലോകത്തിന് മൊത്തം അറിയുന്ന കാര്യമാണ്. ആണവായുധം ഉള്ള ഒരു രാജ്യം അതില്ലാത്ത രാജ്യത്തോട് അത് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയാൻ എന്ത് ധാർമ്മിക ന്യായമാണ് ഇതിനുള്ളത്? ഞാൻ ഒരു കത്തി എടുത്തിട്ട് ഒരാളെ കുത്താൻ വേണ്ടി ചൊല്ലുന്നു. അപ്പോൾ ആ വ്യക്തി പറയുന്നു, നീ എന്തിനാണ് എന്നെ കത്തിയെടുത്ത് കുത്താൻ വരുന്നത്? അപ്പോൾ പറയുന്നു, നീ അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, നീ മോശമാണെന്ന് പറയുന്നു. അപ്പോൾ മറ്റയാൾ പറയുന്നു, ശരി, എൻ്റെ കത്തി നീ താഴെ വെക്ക്.
അല്ല, കത്തി ഞാൻ താഴെ വെക്കൂല. എന്താ കാരണം? നീ നിനക്ക് വേണമെങ്കിൽ കത്തിയെടുക്കാൻ കഴിയും. ഏയ്, അതിനെൻ്റെ കയ്യിൽ കത്തിയില്ലല്ലോ. പക്ഷെ നിനക്ക് വേണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയിട്ട് നീ നിനക്ക് കത്തിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ കടയിൽ പോയിട്ട് നിനക്ക് കത്തി വാങ്ങാൻ കഴിയും. അത് ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിനക്കെതിരെ ഞാൻ കത്തിയുമായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ന്യായീകരണം? കത്തിയില്ലാത്ത ഒരാളോട് പറയുന്നു നീ ഭാവിയിൽ കത്തിയെടുക്കും, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ കത്തിയുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ കത്തിയെടുത്ത് നിന്നെ കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ന്യായീകരണം? ഇത് ബുദ്ധിയുള്ള ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ന്യായീകരണമാണോ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ നമുക്കറിയാം, ഫലസ്തീൻ മക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങളെ നിത്യവും ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവിടെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകൾ നിന്ന മക്കളെ ഇസ്രായേൽ നിഷ്കരുണമായി വധിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ വർഷങ്ങളായി തുടർന്നൊരു കാല ഒരു സംഭവമാണത്. പാവങ്ങളായ ഫലസ്തീനികളെ നിഷ്ഠൂരമായി കൊല്ലുക എന്നുള്ളത് അതായത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഒരു അക്രമി രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തോട് പറയുന്നു നിങ്ങൾ ആക്രമിക്കരുത് എന്ന്. ഇതൊരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ നിഷ്പക്ഷമായി ചിന്തിക്കണം. നമ്മൾ മതത്തിൻ്റെ അത് മാറ്റിവെക്കുക. ഇറാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്, നമ്മളെ മുസ്ലിങ്ങളാണ്, ആ രീതി നമ്മൾ കാണേണ്ടതില്ല. പക്ഷെ ന്യായം ന്യായമായി കണ്ടുകൂടെ? ഷിയാക്കളുടെ ആശയം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ശരിയാണ്. അവരുടെ ആശയവും നമ്മുടെ ആശയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യർ എന്ന നിലയിൽ ന്യായത്തിനൊപ്പം നിൽക്കണ്ടേ, ന്യായത്തോടൊപ്പം നിൽക്കണ്ടേ? അപ്പം ഇവിടെ നമുക്കറിയാം, ഇവിടെ നൂറ് ശതമാനവും ഈ വിഷയത്തിൽ ഇറാൻ്റെ കയ്യിലാണ് ന്യായമുള്ളത്. അവരൊരു പരമാധികാര രാഷ്ട്രമല്ലേ? ആ പരമാധികാര രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവരടിക്കുകയാണ്. പുറത്തുനിന്നല്ല അടിക്കുന്നത്, ഉള്ളിൽ കയറിയിട്ട്. അതെന്ത് ന്യായീകരണമാണ്? അപ്പോൾ ഇവിടെ നമുക്ക് പറയുവാനുള്ളത്, ഇവിടെ നീതിയും ന്യായവും ഇറാൻ്റെ പക്കലാണ്. അതുകൊണ്ട് തന്നെ നീതിയുള്ള ആളുകൾ, ന്യായമുള്ള ആളുകൾ വിജയിക്കണം. ഇതാണ് നമുക്ക് പറയുവാനുള്ളത്. പക്ഷേ നമുക്കറിയാം, ഇറാനെയും ഇസ്രായേലിനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യപ്പെടുത്തുമ്പോൾ ഇസ്രായേലിനാണ് ആകാശ ശക്തിയിൽ, എയർ ഡിഫൻസിൽ കൂടുതൽ മേൽക്കോയ്മയുള്ളത്. ഇസ്രായേൽ ഇറാൻ ആ വിഷയത്തിൽ വളരെ പിന്നിലാണ്, ഒരുപാട് പിന്നിലാണ്. നമുക്ക് നമ്മൾ കണ്ടതാണത്. ഇറാൻ ഇറാൻ്റെ കയ്യിൽ നല്ല പിന്നെ എന്തുണ്ട്, മിസൈലുകളുണ്ട്, അതോടൊപ്പം വലിയൊരു സൈ സൈനിക ശക്തിയുണ്ട്. ഒരു വലിയ രാഷ്ട്രമാണ് ഇറാൻ. ഇറാൻ ഇസ്രായേലിന് അതൊന്നുമില്ല. ഏതില്ല?
വലിയ സൈനിക ശക്തി ഇസ്രായേലിൻ്റെ കൂടെ ഇല്ല. പിന്നെ ഭൂ ഭൂ പിന്നെ പ്രകൃതിപരമായിട്ട് ഒരു ചെറിയ രാഷ്ട്രമാണ്. കേരളത്തിൻ്റെ പകുതി വലിപ്പമേ പിന്നെ ഇസ്രായേലിനുള്ളൂ. കേരളത്തിൻ്റെ പക മൂന്നിലൊരു ഭാഗം ആളുകളെ അവിടെ ഉള്ളൂ. ഒരു ചെറിയ കുഞ്ഞു രാഷ്ട്രമാണ് ഇസ്രായേലുമായി ഇറാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. അപ്പോൾ അതാണ് ഇസ്രായേലിൻ്റെ അവസ്ഥ. കുഞ്ഞു രാഷ്ട്രമാണ്, പക്ഷേ അവരാണിപ്പോൾ ഈ യുദ്ധത്തിൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്. ഇറാനേക്കാൾ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആയുധപരമായിട്ട് ടെക്നോളജിപരമായിട്ടൊക്കെ ഇസ്രായേൽ ഇറാനേക്കാൾ ഒരു ഒരു കുറേ മുമ്പിലാണ്. അവർ സ്വയം പര്യാപ്ത രാജ്യമാണ് ആ വിഷയത്തിൽ. പിന്നെ അതിൻ്റെ പുറമെ അമേരിക്ക പോലെയുള്ള യൂറോപ്യൻ ശക്തികളുടെ നിസ്സീമമായ സഹായം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവർ ശരിക്കൊരർത്ഥത്തിൽ ഇസ്രായേലിനെ മുന്നിൽ നിർത്തി മറ്റുള്ളവരാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അങ്ങനെയും പറയാം. എന്തായിരുന്നാലും ആ വൻ ശക്തികളുടെ നിസ്സീമമായ പിന്തുണയും സഹായവും എല്ലാ അർത്ഥത്തിലും ആർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു? ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇറാൻ്റെ മേലിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നത്. എന്നിട്ടും ഇറാൻ എന്താകുന്നില്ല, പതറുന്നില്ല, അവർ പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. ഇപ്പം നാം ഞാൻ നമ്മൾ കേട്ടു, അമേരിക്ക അവരോട് പറഞ്ഞു നിങ്ങൾ കീഴടങ്ങണം എന്ന് പറയുന്നുണ്ട്. ആരോട്? ഇറാനോട്. ഇറാഖിൽ കാണിച്ച അതേമാതിരി സദ്ദാം ഹുസൈനെ കാട്ടിയതുപോലെ കാട്ടുമെന്നൊക്കെ പറയുന്നത് ചെയ്തതുപോലെ. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പറയുവാനുള്ളത്, ഇവിടെ സത്യം ഇറാൻ്റെ ഭാഗത്താണ്, അല്ലേ? അവിടെ ആശയം എന്തോ ആവട്ടെ, മതപരമായ ആശയം എന്തോ ആവട്ടെ, ഈ വിഷയത്തിൽ സത്യം ഇറാൻ്റെ ഭാഗത്താണ്. മാത്രമല്ല നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫലസ്തീൻ ആ വിഷയത്തിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. ഫലസ്തീൻ മക്കളെ സംബന്ധിച്ചിടത്തോളം ആരും ഉണ്ടായിരുന്നില്ല അവരെ സഹായിക്കാൻ. മറ്റുള്ള അറബ് രാജ്യങ്ങളൊക്കെ കൈ കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അല്ലേ? ചുറ്റും അറബ് കൺട്രികളാണ് ഫലസ്തീൻ്റെ. പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കുന്ന നോക്കുന്നില്ല. ഒരു ഇറാൻ മാത്രമായിരുന്നു ആണ് അവർക്കൊപ്പം ഉള്ളത്, ഈ ബലഹീനരായ ഫലസ്തീനുകളെ സഹായിക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ പുറമെ നമുക്ക് ഈ ഇറാൻ്റെ ഭാഗത്താണ് സത്യം എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണ്? ആ അണു അണുവായുധം കൈവശ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് എങ്ങനെ നിങ്ങൾ അത് നിങ്ങൾ അണുവായുധം ഉണ്ടാക്കരുതെന്ന് പറയുക?
അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെ അണുവായുധം ഇവർ നശിപ്പിക്കണം, ഇവരെടുത്ത് കളയണം, തോട്ടിലെറിയണം, എന്നിട്ട് ഓക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. ഇതല്ല, അവർ അണുവായുധം കൈവച്ചുകൊണ്ടിരിക്കുക, കൈവശം വെച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് പറയുക നിങ്ങൾ അണുവായുധം ഉണ്ടാക്കരുത്. മറ്റുള്ള ഉണ്ടാക്കിയെന്നവർ പറയുന്നില്ല, ഉണ്ടാക്കരുത് എന്നാണ് പറയുന്നത്. അതെന്ത് ന്യായമാണ്? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ന്യായം നൂറ് ശതമാനവും ഇറാൻ്റെ ഭാഗത്താണ്, ഇറാൻ്റെ ഭാഗത്താണ് ന്യായം ന്യായം. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് പറയുവാനുള്ളത് യുദ്ധം ഗുരുതരമാകാതിരിക്കട്ടെ എന്നുള്ളതാണ്. കാരണം യുദ്ധം ഇങ്ങനെ രണ്ട് ഭാഗങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ രണ്ട് കൂട്ടർക്കും മാത്രമല്ല പ്രശ്നം ഉണ്ടാകുക, നഷ്ടം ഉണ്ടാക്കുന്നത്, ആ ലോകത്തിന് മൊത്തം നാശമായിട്ട് ബാധിക്കും. പിന്നെ അത് ഒരുപക്ഷെ അതൊരു ലോകമഹായുദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഈ ലോകമഹായുദ്ധമായിട്ടില്ലെങ്കിൽ പോലും അത് നമ്മൾക്ക് നമ്മളൊക്കെ ബാധിക്കും, എല്ലാവരും ബാധിക്കും. ഇന്ത്യക്കാരെ ബാധിക്കും, ഗൾഫ് കൺട്രികളെ ബാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്കായിരിക്കും ഏറ്റവും അധികം അതൊക്കെ ക്ഷീണം സംഭവിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ കഴിഞ്ഞ കാലത്ത് എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? വളരെ കഷ്ടപ്പെട്ടായിരുന്നു. ഒരു പത്ത് ഒരു പത്ത് മുപ്പത് കൊല്ലം വർഷം വർഷം മുമ്പൊക്കെ നമ്മുടെ കേരളീയരായ ആളുകൾ ജീവിച്ചിരുന്നത് എൻ്റെ കുട്ടിക്കാലത്ത്. പിന്നെ ഗൾഫ് വന്നതിന് ശേഷമല്ലേ നമ്മളൊക്കെ കുറച്ചൊന്ന് കരകയറിയത്. അതിനു മുമ്പ് എന്തായിരുന്നു അവസ്ഥ? ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ അഭാവം, വീടുണ്ടായിരുന്നില്ല, കോൺക്രീറ്റ് വീടുകൾ കാണാൻ ഉണ്ടായിരുന്നില്ല അന്നൊന്നും. അന്നൊക്കെ ചോർന്നൊലിക്കുന്ന മൺകൂരകൾ, ഓല പുല്ല് മേഞ്ഞ ഓല മേഞ്ഞ വീടുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പ്. ഗൾഫ് ഗൾഫിൻ്റെ രംഗപ്രവേശനം ഉണ്ടാകുന്നതിന് മുമ്പ് ഗൾഫ് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഈ പുരോഗതിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ യുദ്ധം സംഭവ യുദ്ധം ഗുരുതരമായി കഴിഞ്ഞാൽ അത് ഗൾഫിനെ ബാധിക്കും, നമ്മളെ ബാധിക്കും, എല്ലാവരും ബാധിക്കും. അപ്പോൾ ഈ ഈ നമുക്ക് ഈ ചൊറുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. രണ്ട് ചേരികൾ ആയി ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരികളാകാതെ മനുഷ്യർ എന്ന ആ ചിന്താധാരയിൽ നമ്മൾക്ക് ഒരുമിക്കുക. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഇസ്രായേലിൽ മനുഷ്യരാണ്, ഇറാനികൾ മനുഷ്യരാണ്, അമേരിക്കക്കാർ മനുഷ്യരാണ്, അറബികൾ മനുഷ്യരാണ്, ഇന്ത്യക്കാർ മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർ എന്ന ആ ആ തത്വത്തിൽ നമ്മളെല്ലാവരും ഒരുമിക്കുക, ഐക്യത്തോടു കൂടി ജീവിക്കുക. പരസ്പരം പോരടിച്ചത് കൊണ്ട് ആർക്കും ഒരു നേട്ടവുമില്ല. പ്രത്യേകിച്ച് ഖുർആൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ ഞാൻ, അള്ളാഹ് പറയാണ്, നിങ്ങളെ ഞാൻ ഇങ്ങനെ പല വിധ പല നാട്ടുകാർ, പല വിഭാഗങ്ങൾ, ഇന്ത്യക്കാർ, പാകിസ്ഥാനികൾ, അമേരിക്കക്കാർ, ഗൾഫുകാർ, അറബികൾ, ചൈനക്കാർ, എങ്ങനെ പല നാട്ടുകാരെയും ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കി ആക്കി തിരിച്ചിട്ടുള്ളത് എന്തിനാ നിങ്ങൾക്കറിയാം? അത് ചോദിക്കണം നമ്മളോട്. എന്തിനാണ്? ലിതആറഫു, നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ആ, അത് ഇന്ത്യക്കാരൻ, അത് പാകിസ്ഥാനി, അത് അമേരിക്കക്കാരൻ, ഇങ്ങനെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അതിൻ്റെ പിന്നിൽ ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ ഏറ്റവും നല്ല ആളുകൾ തഖ്വയുള്ള തഖ്വയുള്ള ആളുകളാണ്, ഭയഭക്തിയുള്ള ആള് ആളുകളാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ മനുഷ്യർ എന്ന ആ തത്വത്തിൽ നമ്മളെല്ലാവരും ഒരുമിക്കുക. എല്ലാവരും മനുഷ്യരാണ്, പരസ്പരം സ്നേഹിക്കാനാണ് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അങ്ങനെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ലൈസൽ മുഅ്മിൻ മൻ യശ്ബഅ വജാറുഹു ജായുൻ ഇലാ ജംബിഹി എന്നാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അവൻ വിശ്വാസിയേ അല്ല. ആര്? തൻ്റെ തൊട്ടടുത്ത അയൽവാസി, അവൻ ഏത് മതത്തിൽപ്പെട്ട ആളാവട്ടെ, ഏത് മതത്തിൽപ്പെട്ട ആളായാലും ശരി, തൊട്ടടുത്ത അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ, അപ്പുറത്ത് വയറ് നിറച്ച് ഉണ്ണാണ്, ഇവിടെ പട്ടിണിയാണ് എങ്കിൽ അവൻ ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവൻ അല്ല, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവൻ അല്ല എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? പരസ്പരം സ്നേഹിക്കുക, ആരും കച്ചറ വേണ്ട, കലഹിക്കണ്ട. ഈ ഒരു ചിന്താധാരയിലേക്ക് അങ്ങനെ മൊത്തം ലോകം മൊത്തം അങ്ങനെ ആയിരിക്കണം, അല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു നാളെ പുലരട്ടെ, ഈ ആസന്നമായിരിക്കുന്ന യുദ്ധം തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇത്രമാത്രം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.